നമസ്കാരം, ഞാൻ ആസിയ. ഞാൻ ചെറുപുഷ്പം സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. നിങ്ങൾക്കും മിടുക്കരാകാം എന്ന പരിപാടിയിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ള അതിഥി കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് can Karikode സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇപ്പോൾ ഒട്ടുമിക്ക പേരും ഒരുപാട് പേർക്കും പറയുന്നത് പഠിച്ചത് മറന്നു പോകുന്നു, പരീക്ഷ എഴുതാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയാണ്. അന്നേരം നമ്മൾ പഠിച്ചത് ഓർമ്മ നിൽക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്?
ഈ പഠനമെന്ന് പറയുന്നത് ഒരു ബൗദ്ധിക പ്രവൃത്തിയാണ്. നമ്മൾ സാധാരണ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടല്ല, ശാരീരിക പ്രവർത്തനം പോലല്ല. ചിലതൊക്കെ നമ്മൾ രണ്ട് രീതിയിലാണ് പഠിക്കുന്നത്. ഒന്ന് അർത്ഥം മനസ്സിലാക്കി പഠിക്കും, ഒന്ന് കാണാതെ പഠിക്കും. അപ്പോൾ കാണാതെ പഠിക്കുന്നതിനകത്ത് 50% കാണാതെ പഠിക്കുന്നതാണെങ്കിൽ 50% ഒരു മണിക്കൂറിനുള്ളിൽ മറന്നു പോകും. മനസ്സിലായി? എത്ര കാണാതെ പഠിച്ചാലും 60% ഒരു 8-9 മണിക്കൂറിനുള്ളിൽ മറന്നു പോകും. 70% ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കും മറന്നു. 80% അവസാനവും 30 ദിവസത്തിനുള്ളിൽ മറന്നു പോകും. അപ്പോൾ നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ കാണാതെ പഠിച്ചുകൊണ്ട് പോയാൽ ഒരു മാസം കഴിയുമ്പോൾ പിന്നെ അതൊന്നും നമ്മുടെ മനസ്സിൽ നിൽക്കത്തില്ല. പക്ഷെ അർത്ഥമുള്ളതാണെങ്കിൽ ഏകദേശം ഒരു ചെറിയൊരു 33%, 33% നമ്മളിൽ നിന്ന് മറന്നു പോയേക്കാം. അത് 7 ദിവസത്തിനുള്ളിൽ അതിൻ്റെ 30% ഒക്കെ നഷ്ടപ്പെടുന്നതായിട്ട് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഒരു 70% പിന്നീട് നമ്മൾ ആവർത്തിക്കുന്നില്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് പോകും. അപ്പം അത് നമ്മൾ അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ റിവ്യൂ ആണ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ ആ പഠിച്ച ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ രണ്ടാമത് ഒന്നുകൂടി വായിക്കണം. ആ ഒരു മണിക്കൂറിനുള്ളിൽ വായിക്കുക. അത് കഴിഞ്ഞ ശേഷം ഒരു ദിവസം കഴിഞ്ഞ് പിന്നെയും വായിക്കുക. പിന്നെ അങ്ങനെ ഓരോ ദിവസവും ചെറിയ തോതിൽ ഒന്ന് വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനൊരുപാട് സമയമൊന്നും വേണ്ട. നമ്മൾ വായിക്കുന്ന സംഗതികൾ അത് ആദ്യം നമ്മൾ പഠിച്ചത് 2 മണിക്കൂർ എടുത്താണെങ്കിൽ വെറും 15 മിനിറ്റ് പോലും വേണ്ട അടുത്ത ദിവസത്തേക്ക്. അവസാനം നമ്മൾ 5 മിനിറ്റ് കൊണ്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവ്യൂ ചെയ്യാൻ പറ്റും. അപ്പോൾ റിവ്യൂ ആണ് നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്നത്. ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് ഒരു മാസം ഈ രീതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച കാര്യം പരീക്ഷയുടെ തലേന്നോ അതിൻ്റെ മാത്രം ഒന്നും പരിശോധിച്ചാൽ മതി, നമ്മുടെ മനസ്സിൽ എപ്പോഴും അവിടെ കാണും. അപ്പോൾ നമ്മളുടെ പഠനത്തിൻ്റെ ഏറ്റവും പ്രധാനം റിവ്യൂ ആണ്. റിവ്യൂ എന്ന് പറഞ്ഞാൽ ആവർത്തനമാണ്. ആവർത്തനിക്കാനുള്ള മടി കൊണ്ടോ തടസ്സം കൊണ്ടോ ആണ് പല പരീക്ഷയ്ക്കും നമുക്ക് അയ്യോ ഞാൻ പഠിച്ചതാണ് ഓർമ്മയിലേക്ക് വരുന്നില്ല എന്ന് പറയുന്നത്. ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക.